വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ രംഗത്ത് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി പേരും ആരാധകരും സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രശസ്ത നടൻ അജിത് വിജയനാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ്, ഇയ്യോബിന്റെ പുസ്തകം, പാവാട, എന്നും എപ്പോഴും, ഡി കമ്പനി, ജോമോന്റെ സുവിശേഷങ്ങൾ, ഗൗതമന്റെ രഥം, മണിയറയിലെ അശോകൻ, സോമന്റെ കൃതാവ് തുടങ്ങിയവയാണ് അജിത് വിജയൻ അഭിനയിച്ച സിനിമകൾ. ദയ, ബാലനും രമയും തുടങ്ങിയ സീരിയലുകളിലും പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തറ കണ്ണൻകുളങ്ങര പനങ്കാവിൽ സ്വദേശിയാണ് അജിത് വിജയൻ. പരേതനായ സി കെ വിജയൻ, മോഹിനിയാട്ടം ഗുരു കലാ വിജയൻ എന്നിവരുടെ മകനാണ്. വിദ്യാ കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനുമാണ് ഇദ്ദേഹം. പ്രശസ്ത സിനിമാ നടൻ കലാശാല ബാബു ഇദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു. അജിത് വിജയന്റെ ഭാര്യ ധന്യ, ഗായത്രി, ഗൗരി എന്നിവരാണ് മക്കൾ. പ്രിയ കലാകാരൻ അജിത് വിജയന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.